ഇതൊരു നിയമത്തിൻ്റെ പ്രശ്നമാണോ അതോ നിയമത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിൻ്റെ പ്രശ്നമാണോ? ഇത് രണ്ടും ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു.
രണ്ടുമുണ്ട്. നിയമത്തിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ഇത് നിയമത്തിൻ്റെ പ്രശ്നമാണ്. കാരണം UGC എന്ന് പറയുന്നത് പാർലമെൻറ്റിൽ രൂപീകരിച്ചിട്ടുള്ള ഒരു ബോഡിയാണ്, ഒരു എക്സിക്യൂട്ടീവ് ബോഡിയാണ്. UGCയെ രൂപീകരിക്കാനുള്ള ഒരു ആക്ട് ഉണ്ട്, UGC act. അതിൽ UGCയുടെ അധികാരങ്ങൾ എന്താണ് എന്ന് വ്യക്തമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് പ്രകാരം coordination and maintenance of standards, നിലവാരങ്ങൾ ഉറപ്പുവരുത്തുക യൂണിവേഴ്സിറ്റികളിൽ, അതാണ് UGCയുടെ ചുമതല. അത് തന്നെ സർവകലാശാലകളുമായി ആലോചിച്ച് ഇൻ കൺസൾട്ടേഷൻ വിത്ത് യൂണിവേഴ്സിറ്റീസാണ് ഇത് ചെയ്യേണ്ടത്. അത്തരം കൺസൾട്ടേഷനൊക്കെ ഇല്ലാതെയായി പോയി എന്ന് മാത്രമല്ല, അതിനപ്പുറം പോകുന്ന രീതിയിൽ UGCയെ ഏൽപ്പിച്ച 3 പ്രധാനപ്പെട്ട മേഖലകളുണ്ട്. ടീച്ചിങ്, റിസർച്ച് ആൻഡ് എക്സാമിനേഷൻ, അധ്യാപനം, ഗവേഷണം, പരീക്ഷകൾ. ഈ 3 കാര്യങ്ങളിൽ മാത്രമേ UGCക്ക് നിയമങ്ങൾ ഉണ്ടാക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളൂ. പക്ഷേ അതിലപ്പുറം പോയി മറ്റ് പല കാര്യങ്ങളിലും ഇടപെടുന്നൊരു സാഹചര്യം വന്നിരിക്കുന്നത്. അപ്പോൾ അധ്യാപകരുടെ ക്വാളിഫിക്കേഷൻസ് എന്തായിരിക്കണം, അവരെ അപ്പോയിൻറ്റ് ചെയ്യേണ്ട രീതി എന്തായിരിക്കണം, മുതലായ കാര്യങ്ങൾ അവർക്ക് നോക്കാം. പക്ഷേ അതേസമയം ടെറിട്ടോറിയൽ ജൂറിസ്ഡിക്ഷൻ, ഒരു യൂണിവേഴ്സിറ്റിയുടെ വ്യാപനം എവിടെയായിരിക്കണം, എന്തെല്ലാം കോഴ്സുകൾ തുടങ്ങണം, ഏതെല്ലാം മറ്റ് യൂണിവേഴ്സിറ്റികളായിട്ട് മറ്റേ കൊളാബറേഷൻ ഉണ്ടാക്കാം, ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും UGCയുടെ അധികാരപരിധിയിൽ വരുന്നതല്ല. അതൊക്കെ യൂണിവേഴ്സിറ്റിയുടെ ഓട്ടോണമിയുടെ ഭാഗമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടത് ഭരണക്രമമാണ്. ഗവേണൻസ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ യൂണിവേഴ്സിറ്റിയുടെ അധികാര പരിധിയിൽ വരുന്നതേയല്ല. ഉദാഹരണത്തിന് UGCയുടെ അധികാര പരിധിയിൽ വരുന്നതല്ല.
UGCയുടെ അധികാര
ഉദാഹരണത്തിന് ആരായിരിക്കണം ചാൻസലർ, എന്തായിരിക്കണം സിൻഡിക്കേറ്റ് അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് കൗൺസിലിൻ്റെ രൂപീകരണം, അതിൻ്റെ ഘടന എന്തായിരിക്കണം, ആരായിരിക്കണം രജിസ്ട്രാർ, അതിൻ്റെ അപ്പോയിൻമെൻറ്റ് എങ്ങനെയാണ്, control of examination, finance, senate, ഇതൊന്നും UGCയുടെ അധികാര പരിധിയിൽ വരുന്നതല്ല. ഇതിനെല്ലാം നിയമങ്ങൾ ഉണ്ടാക്കാനുള്ള അധികാരം സംസ്ഥാന നിയമസഭയ്ക്കാണ്. അത്തരത്തിലുള്ള നിയമങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. വൈസ് ചാൻസലർമാരുടെ നിയമനത്തിനെക്കുറിച്ചും ഈ സംസ്ഥാന നിയമസഭകൾ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് യൂണിവേഴ്സിറ്റികളുടെ ആക്ടിൻ്റെ ഭാഗമാണ്. പക്ഷേ അതിനകത്തേക്ക് കടന്നു കയറി വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള റെഗുലേഷൻസ് കൂടി UGC ഉണ്ടാക്കിയിരിക്കുകയാണ്. ചുരുക്കത്തിൽ നിയമഭാഷയിൽ പറയുകയാണെങ്കിൽ അത് UGCക്ക് കൊടുത്തിരിക്കുന്ന അധികാരത്തിന് അൾട്രാ വൈറസാണ്, ആക്ടിന് അൾട്രാ വൈറസാണ്. ഇതാണ് ഒരു വിഷയം.
രണ്ടാമതൊരു വിഷയം എന്ന് പറയുന്നത് ഒരു പാർലമെൻ്ററി സിസ്റ്റത്തിനകത്തുള്ള വളരെ അടിസ്ഥാനപരമായൊരു നിയമപ്രശ്നമുണ്ട്. അതായത് കൺകറൻറ്റ് ലിസ്റ്റിൽ വരുന്ന കാര്യങ്ങൾ, കേന്ദ്രത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും തുല്യമായ അവകാശമുള്ള കാര്യങ്ങളിൽ കേന്ദ്രവും നിയമമുണ്ടാക്കുന്നു, സംസ്ഥാനവും നിയമം ഉണ്ടാക്കുന്നു. അതിൽ ഇവ തമ്മിൽ സംഘർഷമുണ്ടായിട്ടുണ്ടെങ്കിൽ കേന്ദ്ര നിയമത്തിനായിരിക്കും പ്രാബല്യം എന്ന് ഭരണഘടനയിൽ തന്നെ പറയുന്നുണ്ട്. പക്ഷേ പാർലമെൻറ്റിൻ്റെ നിയമത്തിനോടൊപ്പം തന്നെ പാർലമെൻറ്റ് രൂപീകരിക്കുന്ന ഇത്തരം എക്സിക്യൂട്ടീവ് ബോഡീസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണം UGC അല്ലെങ്കിൽ NCERT അല്ലെങ്കിൽ നാഷണൽ ഹൈവേ അതോറിറ്റി, ഇവരൊക്കെ അവരുടേതായ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടാക്കും. ഇതൊന്നും ഒരിക്കലും പാർലമെൻറ്റിൽ ചർച്ച ചെയ്യുന്നില്ല, വോട്ടെടുക്കപ്പെടുന്നില്ല. അതുകൊണ്ട് they are called subordinate legislations. അവ സെൻട്രൽ ലെജിസ്ലേഷൻ്റെ ഭാഗമായിട്ടാണ് പരിഗണിക്കപ്പെടാറ്. പക്ഷേ ആ സെൻട്രൽ ലെജിസ്ലേഷൻ്റെ ഭാഗമെന്ന നിലയ്ക്ക് പാർലമെൻറ്റ് ചർച്ച ചെയ്യാതെ വോട്ടെടുക്കാതെ ജനാധിപത്യ പ്രക്രിയയിലൂടെ കടന്നു പോകാത്ത എക്സിക്യൂട്ടീവ് ഉണ്ടാക്കുന്ന ഇത്തരം നിയമങ്ങൾ സംസ്ഥാന നിയമസഭ പാസാക്കുന്ന പ്ലീനറി ലെജിസ്ലേഷനേക്കാളും പ്രധാനമാണ് എന്ന രീതിയിലേക്ക് അത് മാറുമ്പോഴുള്ള പ്രശ്നമാണ് ഇതിനകത്തുണ്ടായിരിക്കുന്നത്. നിയമപരമായിട്ട് അത് തന്നെയാണ് അതിൻ്റെ വിഷയം. അത് കുറച്ചും കൂടി വിശദമായിട്ട് പറയുകയാണെങ്കിൽ അവിടെ നടക്കുന്നത് യഥാർത്ഥത്തിൽ നിയമമുണ്ടാക്കാനുള്ള അധികാരം നിയമസഭയ്ക്കും പാർലമെൻറ്റിനുമാണ്. ആ നിയമം ശരിയാണോ തിരുത്തേണ്ട ആവശ്യമുണ്ടോ എന്ന് നോക്കേണ്ട ചുമതല കോടതികൾക്കാണ്. ഈ രണ്ടിൻ്റെയും അധികാരത്തിലേക്ക് കടന്നു കയറുകയാണ് ഇപ്പോൾ എക്സിക്യൂട്ടീവ് ചെയ്യുന്നത്. അത് നിയമപരമായിട്ടുള്ളൊരു പ്രശ്നമാണ്. പക്ഷേ പാർലമെൻ്ററി പ്രോസസ്സ് പൊളിറ്റിക്കൽ ആയിട്ടുള്ളൊരു സംസ്കാരത്തിൽ, ജനാധിപത്യപരമായൊരു സംസ്കാരത്തിൽ വളരെ ഗൗരവമായൊരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ കൂടിയാണ് ആരാണ് നിയമങ്ങൾ നിർമ്മിക്കേണ്ടത് എന്നുള്ളത്. യൂണിവേഴ്സിറ്റിയുടെ കാര്യത്തിൽ ഒരു കാര്യം കൂടി വരുന്നുണ്ട്. ഓരോ യൂണിവേഴ്സിറ്റിയും ഓരോ എൻറ്റിറ്റിയാണ്, എല്ലാം ഒരുപോലെയല്ല,
ഒരുപോലെയല്ല, ഒരേ സ്വഭാവത്തിലുമല്ല.
ഒരേ സ്വഭാവത്തിലുള്ളതുമല്ല. ഓരോ വ്യത്യസ്തമായ ഉദ്ദേശങ്ങളോടുകൂടി വ്യത്യസ്തമായ ലക്ഷ്യങ്ങളോടുകൂടി ഓരോ ചരിത്രഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടവയാണ്, രൂപീകരിക്കപ്പെട്ടവയാണ് യൂണിവേഴ്സിറ്റികൾ. അവയ്ക്കൊക്കെ തന്നെ അവയുടേതായ ഇൻഡിവിജ്വൽ ഓരോന്നിനും വേറെ വേറെ ആക്ടുകളും നിയമങ്ങളുമുണ്ട്, ഒന്നിൻ്റെ പോലെയല്ല മറ്റൊന്ന്. അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റിയുടെ സ്വാതന്ത്ര്യമുണ്ട്. ഓരോ യൂണിവേഴ്സിറ്റിയും അതിൻ്റെ അനുസരിച്ചിട്ടാണല്ലോ ചെയ്യേണ്ടത്. ഒരു ടെക്നോളജി യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുന്ന പോലെയല്ല ഹ്യൂമാനിറ്റീസിൻ്റെയും സോഷ്യൽ സയൻസസിൻ്റെയും യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുക. അതിൻ്റെ ഗവേഷണത്തിൻ്റെയും അധ്യാപനത്തിൻ്റെയും ഒക്കെ സ്വഭാവം വ്യത്യസ്തമായിരിക്കും. പക്ഷേ അവയെല്ലാം ഒരൊറ്റ നിയമത്തിൻ്റെ കീഴിൽ, ഒരൊറ്റ ക്രമത്തിൻ്റെ കീഴിൽ എല്ലാം ഒരേ രീതിയിൽ തന്നെ പ്രവർത്തിപ്പിക്കുക എന്നൊരു UGC രീതി വരുമ്പോൾ അത് സർവകലാശാലകളുടെ ഓട്ടോണമി പോകുന്നു, അവയുടെ സവിശേഷതകൾ നഷ്ടമാകുന്നു, അവയ്ക്ക് സ്വയം ഭരണം എന്ന് പറയുന്ന സാധ്യത ഇല്ലാതെയാവുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു മറ്റൊരു വശം. പിന്നെ അങ്ങ് ചോദിച്ച ഇതിൻ്റെ ഒരു രാഷ്ട്രീയ വശം എന്ന് പറയുന്നത്, UGCയെ ഉപയോഗിച്ചുകൊണ്ട്, UGCയും ചാൻസലർമാരെയും ഉപയോഗിച്ചുകൊണ്ട് ഇന്നിപ്പോൾ കേന്ദ്ര സർവകലാശാലകളുടെ നിയന്ത്രണം പൂർണ്ണമായി കേന്ദ്ര സർക്കാർ ഏറ്റെടുത്ത പോലെ തന്നെ ഇവിടെയുള്ള എല്ലാ സംസ്ഥാന യൂണിവേഴ്സിറ്റികളുടെയും ഭരണത്തിൽ കേന്ദ്രത്തിൻ്റെ കൃത്യമായ പിടിമുറുക്കലാണ് ഇതിൽ വരുന്നത്. കാരണം സിലക്ഷൻ കമ്മിറ്റിയിൽ ഒരു UGC representative ഉണ്ടാവും, ചാൻസലറിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ഉണ്ടാവും. ചാൻസലറാണ് അവസാനത്തെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ആ തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊരു കാര്യം കൂടി ഞാൻ പിന്നീട് പറയാം. തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ യൂണിവേഴ്സിറ്റികളുടെ ഒക്കെ സാമ്പത്തികമായ പിന്തുണ കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരുകളാണ് എന്നുണ്ടെങ്കിലും ഇവയുടെ പൂർണ്ണമായ നിയന്ത്രണാധികാരം ഉണ്ടാകുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിനായിരിക്കും.